Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Merchants അസോസിയേഷന്റെ നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kothamangalam പോലുള്ള സ്ഥലത്ത് കഴിഞ്ഞ 25 വർഷം മുമ്പ് 1999-ല് ഞങ്ങളുടെ പൂർവികന്മാരായ കോതമംഗലത്തെ ബിസിനസ്സുകാർ, സാധാരണ കച്ചവടക്കാർ ഞങ്ങൾക്ക് നിർമ്മിച്ചു തന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, വ്യാപാര ഭവൻ. അത് ഞങ്ങൾ ഇപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ കോതമംഗലത്തിൻ്റെ വികസനത്തിനൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു കൈത്താങ്ങെന്നുള്ള നിലയിൽ ഒരു AC ഹാളായിട്ട് നിർമ്മിച്ച് ഞങ്ങൾ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന 1-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് സമാരാധ്യനായ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ആ പുള്ളി 5:30 മണിക്ക് കോതമംഗലത്ത് പ്രൈവറ്റ് ബസ് പുറത്തേക്ക് ഇറങ്ങുന്ന അവിടെ കവാടത്തിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കവാടത്തിൽ വരികയും ഞങ്ങൾ പുള്ളിയെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോയി 6 മണിക്ക് അവിടെ വച്ച് ഉദ്ഘാടനം നിർവഹിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് എം.പി. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 200 പേരെ ഉൾക്കൊള്ളുന്ന എസി കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം നടക്കും. ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ്, ജില്ലാ സെക്രട്ടറി എ.ജെ. റിയാസ്, ജില്ലാ ട്രഷറർ സി.എസ്. അജ്മൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഇ.എം. ജോണി, ഇ.കെ. Xavier, unit secretary Shindo Elias, treasurer K K. Viswanathan എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president N B. Naushad, secretary Shindo Elias, treasurer K K. Viswanathan, working president Shameer Muhammad എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.